Hi, welcome to the RASNA'S WORLD. ഇന്ന് ഞാൻ കാണിച്ചു തരുന്നത് ഒരു നെക്ക് നമ്മൾ വെട്ടിക്കഴിഞ്ഞിട്ട് അത് ക്യാൻവാസ് പേപ്പറിൽ നമ്മൾ വെട്ടി അതൊരു തുണിയിലേക്ക് എങ്ങനെയാണ് അയൺ ചെയ്ത് പിടിപ്പിക്കുന്നതെന്നും അതിൻ്റെ സൈഡ് വശം എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നതെന്നും എന്നെല്ലാം കറക്റ്റായിട്ട് പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് കുറേ പ്രശ്നമായതുകൊണ്ട് ഞാൻ പറയണതൊന്നും വ്യക്തമായിട്ട് കേൾക്കുന്നില്ല എന്നൊരു കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അടുത്ത ദിവസം അത് ഓൾറെഡി ഞാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അടുത്ത ദിവസം ഞാനത് പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അതിൻ്റെ കൂടെ ഒരു നെക്കും കൂടെ അഡീഷണൽ ആഡ് ചെയ്ത് 3 നെക്ക് കട്ട് ചെയ്യുന്നതും അതിൻ്റെ ട്രിക്കുകളും ടിപ്സുകളും ഒക്കെയാണ് ഞാൻ അതിൽ ഉൾപ്പെടുത്തിയത്. അതിൻ്റെ കൂടെ ഒരു നെക്കും കൂടെ ഉൾപ്പെടുത്തി 4 നെക്ക് കട്ടിങ്ങിൻ്റെയും അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ ഉടനെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഇന്ന് ഞാൻ ഒരു ചുരിദാർ തയ്ക്കാൻ വേണ്ടി, ഒരു അർജൻറ്റായിട്ടുള്ള ചുരിദാർ തയ്ക്കാൻ വേണ്ടി നിന്നപ്പോൾ ഞാൻ എല്ലാം ചെയ്ത് വെച്ച് കഴിഞ്ഞിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്ന കാര്യം ഓർക്കണത്. ഇതൊരു യൂനെക്ക് ഒരു സിമ്പിൾ ഒരു കോട്ടൺ ചുരിദാറാണ്. അതിൽ യൂനെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പം അവരുടെ നെക്കിൻ്റെ വിഡ്ത്ത് എന്ന് പറയുന്നത് 6.5 ഇഞ്ചായിരുന്നു. അപ്പം ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ 6.5 ഇഞ്ചാണ് ഡയറക്റ്റ് ആറരയുടെ പകുതിയല്ല എടുക്കുന്നത്. അപ്പം ആറരയുടെ പകുതി നമുക്ക് വരുന്നത് 3.25 ഡയറക്റ്റ് നമ്മൾ ആ 3.25 അവിടെ അപ്ലൈ ചെയ്യുന്നത്. നമ്മൾ അതിൽ നിന്ന് കാലിഞ്ച് കുറച്ചിട്ട് 3 ഇഞ്ച് മേളിൽ മാർക്ക് ചെയ്തു. എന്നിട്ട് 6 ഇഞ്ചാണ് നമ്മുടെ കഴുത്തിൻ്റെ ഇറക്കം. അതിൻ്റെ കൂടെ അര ഇഞ്ചും കൂടെ ആഡ് ചെയ്ത് 6.5 മാർക്ക് ചെയ്തു. അതിന് ശേഷം നമ്മൾ 1 ഇഞ്ച് വെച്ച് സൈഡിൽ കൂടെ നമ്മളിങ്ങനെ 1 ഇഞ്ച് എക്സ്ട്രാ കൊടുത്തിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഈ യൂനെക്ക് വെട്ടുന്നത് എങ്ങനെയാണെന്നുള്ളത് ഞാൻ മറ്റേ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കാണാത്തവർക്ക് ഞാൻ പറഞ്ഞില്ലേ, പുതിയ വീഡിയോ ഞാൻ ഇടുന്നുണ്ട്. അതിലെങ്ങനെയാണ് അതിൻ്റെ ട്രിക്കും കാര്യങ്ങളും എന്നൊക്കെ ഉള്ളത് ഞാൻ ഉടനെ അപ്ലോഡ് ചെയ്യും. അപ്പം ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്ക്. പുതിയ പുതിയ വീഡിയോകളൊക്കെ പുറകെ വരുന്നുണ്ട്. പിന്നെ തുടക്കക്കാർക്ക് ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസാണ് ഞാൻ ചെയ്യുന്നത് മുഴുവനും. അപ്പോൾ നിങ്ങൾ എന്തായാലും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഞാൻ ഇപ്പോൾ ചെയ്യുന്നത് 3 ഇഞ്ച് നമ്മുടെ നെക്കിൻ്റെ വിഡ്ത്ത് കൊടുത്തേക്കണം. ഞാൻ പറഞ്ഞായിരുന്നു 3.25 നമ്മൾ കാലിഞ്ച് കുറച്ച് ചെയ്യാവുള്ളൂ എന്ന്. പിന്നെ എക്സ്ട്രാ മേളിൽ ഈ അര ഇഞ്ചിൻ്റെ കൊടുത്തിരിക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ, ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് എന്തായാലും തുടക്കക്കാരങ്ങനെ അങ്ങനെയേ വെട്ടാൻ പാടുള്ളൂ. അങ്ങനെ വെട്ടിയാൽ മാത്രമേ ഉള്ളൂ നമുക്ക് നല്ല ഫിനിഷായിട്ട് നെക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ നിങ്ങളുടെയൊക്കെ ഇപ്പം നമ്മുടെ സ്ലിറ്റ് ശരിയാവും, സ്ലീവ് ശരിയാവും, എല്ലാം ശരിയായാലും നമ്മുടെ മെയിനായിട്ട് നമ്മുടെ നെക്കാണ് ക്ലിയർ ആവേണ്ടത്. നെക്ക് ക്ലിയർ ആകുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കലി വേറെ എന്ത് പ്രോബ്ലം ഉണ്ടെങ്കിലും നമ്മൾ ആ ചുരിദാറിന് അത്ര പ്രശ്നം വരില്ല. ചുരിദാറെന്നല്ല, ഏതൊരു സാധനം തയ്ച്ചാലും അതിൻ്റെ മെയിൻ മെയിനായിട്ട് നിൽക്കുന്നത് നെക്കാണ്. നെക്ക് ക്ലിയറായ ഓട്ടോമാറ്റിക്കലി ബാക്കിയൊന്നും പ്രശ്നമാവില്ല. അപ്പം നമ്മൾ ഈ അര ഇഞ്ച് അവിടെ നിർത്തിക്കൊണ്ട് വേണം കട്ട് ചെയ്യാൻ. അത് കട്ട് ചെയ്ത് പോവരുത്. അത് കട്ട് ചെയ്ത് പോയിട്ടുണ്ടെങ്കിൽ ഞാൻ അത് കട്ട് ചെയ്ത് പോയാലുള്ള ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ ഞാൻ ആ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതൊന്ന് ചെക്ക് ചെയ്യണേ. പിന്നെ അത് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നതിൻ്റെ രീതിയാണിത്. അപ്പം കട്ട് ചെയ്യുന്നതിൻ്റെ ഞാൻ മറ്റേ നമ്മുടെ ഒട്ടിക്കണ ഭാഗം ഉള്ളിലേക്ക് വന്നതിന് ശേഷം നമ്മൾ വരയ്ക്കുന്നത് പുറമേയുള്ള ഭാഗത്താണ്. അപ്പോൾ ഒട്ടിക്കണത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ലൈനിങ് മെറ്റീരിയലിൽ അല്ലെങ്കിൽ നമ്മൾ ഇതിന് മാച്ച് ആവുന്ന ഒരു മെറ്റീരിയൽ, ഇപ്പോൾ ഇത് ലൈനിങ് മെറ്റീരിയൽ ബാലൻസ് ഉണ്ടായിരുന്നു. അപ്പം അതിൽ തന്നെയാണ് ഞാനിത് കട്ട് ചെയ്യുന്നത്. ഞാൻ ഇതിൻ്റെ ഈ ഡ്രസ്സിൻ്റെ ഫ്രണ്ടും ബാക്കും ക്യാൻവാസ് ഉപയോഗിച്ച് തന്നെയാണ് കേട്ടോ ഞാൻ ചെയ്യുന്നത്. പശയുള്ള ഭാഗം നമ്മൾ ആ തുണിയുടെ മുകളിലേക്ക് അങ്ങനെ വെച്ച് കൊടുത്തിട്ട് ലെവലാക്കി വെച്ച് കൊടുക്കുക. ഞാൻ ഓൾറെഡി അയൺ ബോക്സ് ചൂടാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ ഇങ്ങനെയുള്ള അയൺ ബോക്സ് ആകുമ്പോഴത്തേക്കും നമുക്ക് നല്ലതുപോലെ, അതായത് കുറച്ച് വെയിറ്റ് ഉള്ളത് കൊണ്ട് തന്നെ നമ്മുടെ തുണി പെട്ടെന്ന് ചൂടായിട്ട് പിടിക്കില്ല. ചില അയൺ ബോക്സിൽ എന്താ പ്രശ്നമെന്ന് വെച്ചാൽ നമ്മൾ ചൂടാക്കി തുണിയിലേക്ക് വെക്കുമ്പോൾ തന്നെ തുണിയും ചൂടാകും, പിന്നെ നമ്മുടെ നെക്കിൻ്റെ ആ പേപ്പറും പെട്ടെന്ന് ചൂടായിപ്പോവും. അതുകൊണ്ട് നമ്മൾ കുറച്ച് വെയിറ്റുള്ള അയൺ ബോക്സാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ അങ്ങനെയുള്ള പ്രശ്നം വരുന്നില്ല. അതല്ലെങ്കിൽ നമുക്കെല്ലാവർക്കും വെയിറ്റുള്ള അയൺ ബോക്സ് ഉണ്ടാവണമെന്നില്ല. അങ്ങനെ അയൺ ബോക്സ് ഇല്ലാത്തവർക്ക് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത്, അതായത് വെയിറ്റ് ഇല്ലാത്ത അയൺ ബോക്സ് ഉപയോഗിച്ച് ചെയ്യുന്നവർക്ക് പെട്ടെന്ന് ചൂടായി അത് ഉരുകിപ്പിടിക്കും. അതുകൊണ്ട് നമ്മൾ ഇതിൻ്റെ പേപ്പർ നമ്മൾ ലൈനിങ് തുണിയുടെ താഴെ വെച്ചിട്ടാണ് അയൺ ചെയ്യുന്നത്. അതെങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരുന്നുണ്ട്. അപ്പം ഞാൻ അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഞാൻ ബാക്ക് നെക്കും ക്യാൻവാസ് പേപ്പർ തന്നെയാണ് ചെയ്യുന്നത്, ക്യാൻവാസ് പേപ്പർ തന്നെ ചെയ്യുന്നത്. അപ്പം അത് ആ പശയുള്ള ഭാഗം മേലോട്ട് നിൽക്കുന്ന രീതിക്ക് വെച്ചിട്ട് നമ്മൾ ലൈനിങ് തുണി വെച്ച് കൊടുക്കും. അതായത് നമ്മളിപ്പോൾ പശയുള്ള ഭാഗം തുണിയുടെ മേളിലേക്ക് വെച്ചിട്ട് അയൺ ചെയ്തു. ഇതിപ്പോൾ നമ്മൾ നേരെ ഓപ്പോസിറ്റാണ് ചെയ്യുന്നതെങ്കിൽ, അതായത് ഇങ്ങനത്തെ അല്ല തേപ്പ് പെട്ടിയെങ്കിൽ, ഞാൻ പറഞ്ഞല്ലോ വെയിറ്റ് കുറഞ്ഞ തേപ്പ് പെട്ടിയാണ്, പെട്ടെന്ന് ഉരുകുന്ന തേപ്പ് പെട്ടിയാണെങ്കിൽ നമ്മൾ കുറച്ച് ചൂട് കുറച്ചിട്ട് കണ്ടോ ഇതുപോലൊരു ക്യാൻവാസ് നമ്മൾ കട്ട് ചെയ്തതിന് ശേഷം അതിന് പശയുള്ള ഭാഗം മേളിലേക്ക് നിൽക്കുന്ന രീതിക്ക് വെച്ചു. മേളിലേക്ക് നിൽക്കുന്ന രീതിക്ക് വെച്ചിട്ട് അതിൻ്റെ മുകളിലേക്ക് തുണി വെച്ച് കൊടുത്തു. അപ്പം മൂന്ന് വശത്തും നമുക്ക് കട്ട് ചെയ്ത് കളയാൻ പാകത്തിനുള്ള തുണി ഉണ്ടെന്ന് നമ്മൾ ഉറപ്പിച്ചിട്ട് വേണം കേട്ടോ വെച്ച് കൊടുക്കാൻ. അതിന് ശേഷം നമ്മളിങ്ങനെ അയൺ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ പെട്ടെന്ന് പേപ്പറിലേക്ക് ഉരുകി പിടിക്കില്ല. അങ്ങനെ തുണിയിൽ പെട്ടെന്നങ്ങ് ഇതായിക്കോളും. അപ്പം നമ്മൾ ജസ്റ്റ് ഒന്ന് പയ്യെ ഒന്ന് അയൺ ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്കും അതങ്ങ് സെറ്റായിക്കോളും.
അതിൻ്റെ ഗ്ലൂ ഉള്ള ഭാഗം വേണം മേളിലേക്ക് വരാൻ. ഓപ്പോസിറ്റ് ആണെങ്കിൽ നമ്മൾ ഗ്ലൂ ഉള്ള ഭാഗം തുണിയിലേക്ക് വെച്ചിട്ട് മേളിലേക്ക് അയൺ ചെയ്ത് കൊടുക്കുക ചെയ്യുന്നത്. ഇപ്പോൾ ഇതാ അതിൻ്റെ ലൈനിങ്ങിൻ്റെ കളറെല്ലാം കൂടെ ചൂടായപ്പോഴത്തേക്കും തുണിയിലേക്ക് കയറി പിടിച്ചിട്ടുണ്ട്. അത് കുഴപ്പമില്ല. എന്നിട്ട് നമ്മൾ കട്ട് ചെയ്യുമ്പോഴത്തേക്കും അതിൻ്റെ സൈഡിലൊരു അര ഇഞ്ചോളം ഇട്ടിട്ട് വേണം കട്ട് ചെയ്യാൻ. ഞാൻ കുറച്ച് കൂടുതലിട്ട് കാണിക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ നിങ്ങൾ തീർത്തും അടുത്ത് കൂടെ വെട്ടിക്കളയരുത്. ഒരു കുറച്ചൊരു മുക്കാൽ ഇഞ്ചോളം നിങ്ങൾ ഇട്ടിട്ട് വേണം കട്ട് ചെയ്യാൻ. മേൽഭാഗം കറക്റ്റ് ആ പേപ്പറിൻ്റെ ഒപ്പം അങ്ങ് വെട്ടിയെടുത്താൽ മതി. അല്ലാത്ത ഭാഗങ്ങളിൽ മൂന്ന് സൈഡിലും നമ്മൾ ഹാഫ് ഇഞ്ച് വെച്ചിട്ട് കൊടുത്തിട്ട് വേണം കട്ട് ചെയ്തെടുക്കാൻ. കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ അതിലൊക്കെ നോച്ചസ് ഇട്ട് കൊടുക്കണം. എന്നാലേ ഉള്ളൂ നമ്മൾ മടക്കുമ്പോഴത്തേക്കും നമുക്ക് ആ രീതിക്ക് അങ്ങ് കിട്ടത്തുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് കറക്റ്റ് ലെവലിൽ അങ്ങ് കിട്ടത്തില്ല. അപ്പം നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഓരോ കട്ടിട്ട് കൊടുക്കണം. അതുപോലെ തന്നെ മറ്റേതിലും നമ്മൾ സെയിം തന്നെ മൂന്ന് വശവും അര ഇഞ്ച് വെച്ചിട്ട് വെട്ടിയെടുക്കണം. വെട്ടിയെടുത്തതിന് ശേഷം നമ്മൾ സൈഡ് നമുക്ക് തയ്ക്കാനുള്ളതാണ്. അപ്പോൾ നമ്മൾ പെർഫെക്റ്റായിട്ട് കഴുത്ത് ഇരുന്നോളും. അപ്പോൾ തുടക്കക്കാരിങ്ങനെ തന്നെ വേണം കട്ട് ചെയ്യാൻ. ക്യാൻവാസ് പേപ്പറിൽ തന്നെ നമ്മൾ ലൈനിങ് ഉള്ള, അതായത് ലൈനിങ് ഇട്ട ചുരിദാറാണെങ്കിൽ നമ്മൾ ഫ്രണ്ടും ബാക്കും നിങ്ങൾ ക്യാൻവാസിൽ തന്നെ ചെയ്താൽ മതി. ബാക്ക് വശം നമ്മൾ ലൈനിങ് ഇടാത്തതാണെങ്കിൽ നമ്മൾ ബാക്ക് വശം തുണി വെച്ച് ചെയ്താൽ മതി. അത് ഞാൻ അതിൻ്റെതും തുണി വെച്ചെന്നല്ല, ഇപ്പം ലൈനിങ് ഇല്ലാത്തതിലും നമുക്ക് ക്യാൻവാസ് രണ്ട് ഫ്രണ്ടിലും ബാക്കിലും യൂസ് ചെയ്യാം. അത് ഞാൻ തുണി വെച്ച് കട്ട് ചെയ്യുന്നതിൻ്റെ വീഡിയോ അടുത്തതിലിടാവേ. അപ്പം നമ്മളതിൻ്റെ സൈഡിങ്ങനെ സൈഡിൽ കൂടെ അടിച്ചതിന് ശേഷം ആ പേപ്പറിൽ കൂടെ തന്നെ, ക്യാൻവാസ് പേപ്പറിൽ കൂടെ തന്നെ വേണം അടിക്കാൻ. അതിങ്ങനെ കാണിച്ചു തരാം. അതിൻ്റെ സൈഡ് വശം നല്ലതുപോലെ മടക്കി മടക്കി അങ്ങ് കൊടുത്താൽ മതി. കട്ട് ചെയ്തേക്കുന്നതുകൊണ്ട് നമ്മൾ മടക്കി മടക്കി കൊടുക്കുമ്പോൾ കറക്റ്റായിട്ട് കിട്ടിക്കോളും. ആ പ്രശ്നമൊന്നുമില്ല. നമ്മൾ മടക്കുന്നതിനനുസരിച്ച് അത് കറക്റ്റായിട്ട് കിട്ടിക്കോളും. പിന്നെ നിങ്ങൾ ആദ്യം ആകുമ്പോഴത്തേക്കും കുറച്ച് പയ്യെ പയ്യെ ചെയ്താൽ മതി. സ്പീഡിൽ ചെയ്യരുത്, പയ്യെ അങ്ങ് ചെയ്ത് കൊടുത്താൽ മതി. അതിൻ്റെ ഇടയ്ക്കൊന്ന് നൂല് തീർന്നു പോയേ. അപ്പോൾ നമ്മൾ പയ്യെ അത് മടക്കി മടക്കി അത് ഓട്ടോമാറ്റിക്കലി അങ്ങ് ആ റൗണ്ട് അങ്ങ് വന്നോളും. നമ്മൾ തിരിക്കും മറിക്കൊന്നും വേണ്ട. നിങ്ങൾക്ക് പേടിയാണെങ്കിൽ സൂചി കുത്തി നിർത്തിയിട്ട് വേണം, തുണി മാത്രം വേണം തിരിച്ചു കൊടുക്കാൻ. അല്ലാതെ നമ്മൾ സൂചി പൊക്കി വെച്ചിട്ട് തിരിക്കരുത്. സൂചി അവിടെ കുത്തി നിർത്തിയിട്ട് ഫൂട്ട് മാത്രം പൊക്കിയിട്ട് വേണം നമ്മൾ തിരിച്ചെടുക്കാൻ തുണി. അപ്പോൾ രണ്ടിൻ്റെയും ഞാൻ സൈഡ് വശം മടക്കി തയ്ക്കുന്നുണ്ടേ. അപ്പോൾ രണ്ടിൻ്റെയും സൈഡ് വശങ്ങൾ നല്ലതുപോലെ മടക്കി തയ്ച്ചതിന് ശേഷം നമുക്ക് നമ്മുടെ മെയിൻ തുണിയിലേക്ക് വെച്ച് നമുക്കത് സ്റ്റിച്ച് ചെയ്യാം. അപ്പം ഇതിൻ്റെ മെയിൻ തുണിയിലേക്ക് വെച്ച് സ്റ്റിച്ച് ചെയ്യുന്നതിൻ്റെ വീഡിയോ നെക്സ്റ്റ് അപ്ലോഡ് ചെയ്യാവേ. ഇതിപ്പം ഇതിൻ്റെ എന്തായാലും വീഡിയോ എടുക്കൽ നമുക്ക് നടക്കില്ല, ഇത് അർജൻറ്റായിട്ട് കൊടുക്കേണ്ടതാണ്. അതുകൊണ്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ ഞാൻ ചുരിദാറിലേക്ക് ലൈനിങ് വെച്ച് ചുരിദാറിലേക്ക് നെക്ക് അറ്റാച്ച് ചെയ്യുന്നതും ഫ്രണ്ടിലും ബാക്കിലും അറ്റാച്ച് ചെയ്യുന്ന വ്യത്യാസമുണ്ട്. ഫ്രണ്ടിൽ അറ്റാച്ച് ചെയ്യുന്ന പോലെയല്ല ബാക്കിൽ അറ്റാച്ച് ചെയ്യുന്നത്. അതിന് 3-4 ടൈപ്പൊക്കെ ഉണ്ട്. അത് ഞാൻ എന്താ വിശദീകരിച്ച് ഞാൻ അടുത്ത ക്ലാസ്സിൽ പറഞ്ഞു തരാം. അപ്പോൾ എൻ്റെ ചാനൽ കാണാത്തവരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് എന്നെ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പം അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.